ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചിക്കൻ ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ നന്നായി ചൂടാകുന്ന സമയത്ത് എല്ലാ മസാലകളും തേച്ച് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇടുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് അതും കൂടെ ചേർത്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ് ചിക്കൻ. അപ്പം അത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഇനി അതേ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ സവോള, മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ കൂടെ നന്നായിട്ട് ചോപ്പ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുത്തു. ഈ സമയത്ത് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് എല്ലാ മസാലകളും ചേർത്തിട്ടാണല്ലോ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഇനി ചിക്കൻ ചേർത്തതിന് ശേഷം എന്തെങ്കിലും പോരായി ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ചോപ്പറിൽ നമ്മുടെ ചിക്കൻ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളായി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, കടിക്കുമ്പോൾ നല്ല രസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കട്ടോ. ഈ സമയത്ത് ഉപ്പും മുളകും ചിക്കൻ മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാനൊക്കെ കുറേശ്ശെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ മൈദ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് മൈദയിലേക്ക് ഒരു കോഴിമുട്ട മതി. അതിനുശേഷം നമ്മൾ ഈ മസാലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഉപ്പ് പാകമാണോ നോക്കണം കേട്ടോ. കാരണം മൈദയൊക്കെ ചേർത്തതല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഉപ്പിൻ്റെ കുറവുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കുക. അതേപോലെ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് മാവ് റെഡിയാക്കി വെക്കുക കേട്ടോ. ഇനി ഞാൻ ചുട്ടെടുക്കുന്നതാണ് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കുന്ന പോലെയല്ല, ഇതിന് കുറച്ച് ഓയിൽ മതി കേട്ടോ. അപ്പം മുങ്ങി കുളിക്കാൻ മാത്രമുള്ള ഓയിൽ വേണ്ട, കുറച്ച് മതി. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കുറേശ്ശെ കുറേശ്ശെ മാവ് ഇങ്ങനെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം സ്ലോയിലാണ് കേട്ടോ വെക്കേണ്ടത്. സ്പീഡ് കൂട്ടുന്തോറും ഉള്ളു വേവാതിരിക്കും, അടി മാത്രം ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് മാറും. അപ്പം അതുകൊണ്ട് ഫ്ലെയിം ഏറ്റവും സ്ലോയിലിടുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. കാരണം മറ്റേ ഭാഗം കൂടെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്.
അബിൻ്റെ ദിയാൻ്റെയും സ്കൂളിലെ food ഫെസ്റ്റിന് അവർക്ക് എന്തെങ്കിലും കൊടുത്തയക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കിയത്, ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ. അപ്പോൾ അന്ന് സ്കൂളിൽ എല്ലാവർക്കും ഇഷ്ടമായിട്ട് ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിച്ച് വന്നായിരുന്നു ടീച്ചേഴ്സൊക്കെ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.